ഇത് ഈ നാട്ടിലെ മുസ്ലിമിന്റെ മാത്രം പ്രശ്നമാണോ? ഇവിടുത്തെ ഹിന്ദുവിന്റെ പ്രശ്നമല്ലേ? അവിടെ ബാബരി മസ്ജിദ് പൊളിച്ച സ്ഥലത്ത് അവിടെ ഒരു അമ്പലമുണ്ടാക്കി ആ അമ്പലത്തിന്റെ ഉദ്ഘാടനം രാജ്യത്തിന്റെ ഔദ്യോഗിക പരിപാടി പോലെ ഉത്സവ ഛായയോടുകൂടി നടത്തി രാജ്യം ഒരു ഹിന്ദുരാഷ്ട്രം എന്ന അവസ്ഥയിലേക്ക് സംക്രമിച്ചു കൊണ്ടിരിക്കുന്നു എന്ന് പറയുമ്പോൾ മുസ്ലിമിനുണ്ടാകേണ്ട ഉൾക്കിടിലം, ആ ഉൾക്കിടിലം ഹിന്ദുവിനുണ്ടാകേണ്ടതില്ലേ? ക്രിസ്ത്യാനിക്കുണ്ടാകേണ്ടതില്ലേ? മതമില്ലാത്തവനുണ്ടാകേണ്ടതില്ലേ? ഇന്ത്യയിലെ മുഴുവൻ പൗരന്മാർക്കും ഉണ്ടാവേണ്ടതില്ലേ? മണിപ്പൂരിൽ നടക്കുന്ന അവിടെ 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 ചോരപ്പുഴയൊഴുക്കി നടന്നുകൊണ്ടിരിക്കുന്ന ആ കാപാലികത്വങ്ങൾ അത് കാണുമ്പോൾ, അത് വായിക്കുന്ന സമയത്ത് ഇവിടുത്തെ ക്രിസ്ത്യാനിക്കുണ്ടാകുന്ന ഉൾക്കിടിലം മുസ്ലിമിനുണ്ടാകേണ്ടതില്ലേ? ഹിന്ദുവിനുണ്ടാകേണ്ടതില്ലേ? ഇവിടുത്തെ ദലിതർ പീഡിപ്പിക്കപ്പെടുന്ന സമയത്ത് അവർക്ക് മാത്രം ഉൾക്കിടിലമുണ്ടായാൽ മതിയോ? അസ്വസ്ഥതയുണ്ടായാൽ മതിയോ? അതിൽ മുസ്ലിമിനും ഹിന്ദുവിനും ക്രിസ്ത്യാനിക്കും മതമില്ലാത്തവനുമെല്ലാം ഉൾക്കിടിലമുണ്ടാകേണ്ടതില്ലേ? അങ്ങനെയുണ്ടാകുന്നില്ലെങ്കിൽ, ഇത് മുസ്ലിമിന്റെ പ്രശ്നം മാത്രമായി ചുരുങ്ങുന്നുവെങ്കിൽ, മുസ്ലിം സമുദായത്തിന് മാത്രമാണ് ഇതിൽ ആകുലതകൾ ഉണ്ടാകുന്നത് എന്ന് വരുന്നുവെങ്കിൽ, മറ്റെവിടെ നിന്നും പ്രതികരണത്തിന്റെ നേർത്ത ശബ്ദങ്ങൾ പോലും പ്രതീക്ഷിക്കേണ്ടതില്ല എന്ന അവസ്ഥയുണ്ടാകുന്നുവെങ്കിൽ ഇന്ത്യ എന്ന ആശയം മരിച്ചു തുടങ്ങുന്നു എന്നാണ് അതിന്റെ അർത്ഥം.